അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യ ഫൈനലിൽ. ദക്ഷിണാഫ്രിക്കയെ രണ്ട് വിക്കറ്റിനാണ് ഇന്ത്യ തകർത്തത്. ഓസ്ട്രേലിയ പാകിസ്ഥാൻ മത്സരങ്ങളിലെ വിജയിയാണ് ഫൈനലിൽ ഇന്ത്യയുടെ എതിരാളി.
ബെനോനിയിൽ തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയ കൗമാരപ്പടയെ വിജയവഴിയിലെത്തിച്ചത് ഉദയ് സാഗറിന്റെയും സച്ചിൻ ദാസിന്റെയും ഇന്നിംഗ്സ് ആയിരുന്നു. എൺപത്തിയൊന്ന് റൺസുമായി നായകൻ ഉദയ് സാഗറും തൊണ്ണൂറ്റിയാറ് റൺസുമായി സച്ചിൻ ദാസും നിറഞ്ഞാടിയപ്പോൾ ദക്ഷിണാഫ്രിക്ക ഉയർത്തിയ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസ് വിജയലക്ഷ്യം ഏഴ് പന്തുകൾ ശേഷിക്കെ ഇന്ത്യ മറികടന്നു. നാലിന് മുപ്പത്തിരണ്ടെന്ന പരിതാപകരമായ അവസ്ഥയിൽ നിന്നാണ് ഇന്ത്യയുടെ തിരിച്ചുവരവ്. മൂന്ന് വിക്കറ്റുകൾ നേടിയ കെന മഫാഗയും ട്രിസ്റ്റൻ ലൂസുമാണ് ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്തിയത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്ക നിശ്ചിത അമ്പത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിലാണ് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസ് എടുത്തത്. ഹുവാൻ റേ പ്രിട്ടോറിയസിന്റെയും റിച്ചാർഡ് സെൽസ്വാനയുടെയും അർദ്ധ സെഞ്ചുറി പ്രകടനമാണ് ഭേദപ്പെട്ട സ്കോർ സമ്മാനിച്ചത്. ഇന്ത്യയ്ക്കായി രാജ് ലിംബാനി മൂന്നും മുഷീർ ഖാൻ രണ്ടും വിക്കറ്റ് നേടി. ഇത് അഞ്ചാം തവണയാണ് ഇന്ത്യ ഫൈനലിൽ എത്തുന്നത്. ഓസ്ട്രേലിയ പാകിസ്ഥാൻ രണ്ടാം സെമി വിജയിയാണ് ഫൈനലിൽ ഇന്ത്യയുടെ എതിരാളി. Sports desk, Kerala Vision News.